എൻ്റെ പേര് വിജു. ഞാൻ വരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. ബാംഗ്ലൂർ മേരിമാത ഇടവക പള്ളിയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ്. ആദ്യം തന്നെ ഞാൻ മാതാവിനോടും പുത്രനോടും ആ, ക്ഷമ ചോദിക്കുന്നു. വി- എൻ്റെ ആ, സാക്ഷ്യപ്പെടുത്തൽ വളരെ വൈകിപ്പോയി. കാരണം പലപ്പോഴും എനിക്ക് അറിയാൻ പറ്റിയില്ല മാതാവ് എൻ്റെ കൂടെയുണ്ട്, എന്നെ സംരക്ഷിക്കുന്നുണ്ടായിരുന്നു എന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വൈകിപ്പോയി. അതിന് ക്ഷമ ചോദിക്കുന്നു. എനിക്കൊരു സ്ഥലം ഉണ്ടായിരുന്നു, എൻ്റെ എൻ്റെ ചേട്ടൻ്റെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ബാംഗ്ലൂരിലാണ്. അത് വിൽക്കാൻ നോക്കിയിട്ട് കുറേ നാളുകൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഒരു അഞ്ച് കൊല്ലം ഞങ്ങൾ ശ്രമിച്ചു വിൽക്കാൻ. കാരണം അവിടെ പ്രശ്നം അവർ പറഞ്ഞത് രണ്ട് സ്ഥലത്തിൽ ഒരു സ്ഥലം റോഡാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ റോഡായതുകൊണ്ട് നമുക്ക് ആരും തന്നെ വരുന്നില്ല, നമ്മൾ ഉദ്ദേശിച്ച വിലയും കിട്ടുന്നില്ല. കാരണം അവിടെ നോക്കുമ്പോൾ ഒരു ചെറിയൊരു ഗുണ്ടായിസം പോലെയാണ് തോന്നിയത്. അപ്പം ഞങ്ങൾ ഓർത്ത് കിട്ടുന്ന വിലയ്ക്ക് കിട്ടുന്ന ഒരു സ്ഥലമെങ്കിലും കൊടുത്തിട്ട് പോയാലോ എന്ന് വിചാരിച്ച്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്ത് ഉപ്പ് കൊണ്ട് അവിടെ വിതറി ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ നവംബറിൽ തന്നെ ഞങ്ങൾക്കത് വിൽക്കാൻ പറ്റി. ഏകദേശം ഒരുമാതിരി നല്ല വിലയും കിട്ടി ഞങ്ങൾക്ക്. ഞാൻ മേടിച്ചതിലും പത്തിരട്ടി വിലയിൽ എനിക്ക് കൊടുക്കാൻ പറ്റിയത്. പിന്നെ അത് കൊടുക്കുന്നതിൻ്റെ സമയത്ത് നോക്കുമ്പോഴാണ് ഞങ്ങളുടെ ഡോക്യുമെൻറ്റ് മെയിൻ ഡീഡ് കാണാനില്ല. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കാണുന്നില്ല, ചേട്ടൻ ചാലക്കുടിയില്ല, അവിടെ നോക്കിയപ്പോൾ പുള്ളിക്കും ഇല്ല. ഒരു സെറക്സ് നോക്കിയിട്ട് ഒരു സെറക്സ് കോപ്പിയും ഇല്ല. ദൈവമേ എന്ത് ചെയ്യും ഇനി? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആ വെച്ച ബാഗ് കുടഞ്ഞിട്ട് നോക്കിയിട്ട് ഒന്നും കാണാനില്ല. പിന്നെ ഞാൻ പിന്നെയും പ്രാർത്ഥിച്ചു, മാതാവേ ഇത് ഇന്ന് കാണിച്ചു തരണേ. അങ്ങനെ തിരിച്ച് രണ്ടാമത് ഉപ്പിട്ട് പ്രാർത്ഥിച്ച് നോക്കുമ്പോൾ ആ ബാഗിൻ്റെ തന്നെ സൈഡിലിരിപ്പുണ്ട്. അപ്പോഴേ എനിക്ക് തോന്നി, ദൈവമേ മാതാവ് കൂടെ ഉണ്ടല്ലോ എന്ന് തോന്നി. അങ്ങനെ ആ സ്ഥലം വിറ്റു, അത് അതിൻ്റെ വിലയും കിട്ടി. പിന്നെ വന്നത് എനിക്ക് എനിക്ക് അലർജി ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എനിക്ക് അലർജിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് വയസ്സുള്ള ഓർമ്മ തൊട്ട് ഏകദേശം എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ഇതുവരെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ മൂന്ന് മാസം തൊട്ട് എനിക്ക് അലർജി ഇല്ല. അല്ലെങ്കിൽ ഞാൻ എപ്പോഴേലും ഡസ്റ്റിൽ പോവുകയാണെങ്കിൽ പുക, ചില മാർക്കർ പേനയിൽ എഴുതുന്നതാണെങ്കിൽ പോലും എനിക്ക് അപ്പം തന്നെ തല കറങ്ങുന്ന പോലെയാവും. തുമ്മൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തുമ്മി തുമ്മി എൻ്റെ തൊണ്ട പൊട്ടി ചോര വന്നാൽ പോലും നിൽക്കില്ല. മിനിമം ഒരു ഗുളിക കഴിക്കണം, അല്ലെങ്കിൽ ചില ദിവസം മിക്ക ദിവസവും കളിച്ചുകൊണ്ടിരുന്നു. ഇപ്പം ഞാൻ ക്ലീൻ ചെയ്താലും കുഴപ്പമില്ല, പുകയടിച്ചാലും കുഴപ്പമില്ല, ഒരു മൂന്ന് മാസമായിട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ വീട്ടിൽ പിള്ളേരും ഭാര്യയും പറഞ്ഞു തുടങ്ങി, ഇത് ശരിക്കും മാതാവ് തന്നെയാണ് നിങ്ങളെ സഹായിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അത്ഭുതകരമായിട്ടൊരു സംഭവം സംഭവിച്ചത്, ഞാൻ എന്നെ സാക്ഷ്യപ്പെടുത്താൻ ഇവിടെ എന്നെ പ്രലോഭിപ്പിച്ചതായ ഒരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ മാനേജർ, ഞാനൊരു നല്ല I T കമ്പനിയിലാണ്, അറിയപ്പെടുന്ന I T കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ഒരു രണ്ട് കൊല്ലമായിട്ട് പുള്ളി ഒരു നിരന്തരമായിട്ട് എനിക്ക് തോന്നി പുള്ളി എന്നെ ടാർഗറ്റ് ചെയ്യുന്ന മാതിരി തോന്നി. ഈ കഴിഞ്ഞ കൊല്ലത്തെ ഇൻക്രിമെൻറ്റ് എനിക്ക് തന്നില്ല. പുള്ളി പറഞ്ഞു, നീ വളരെ മോശ പ്രകടനമാണ് കാണിക്കുന്നത്, ഇതുപോലെയാണെങ്കിൽ എന്നെ ചിലപ്പോൾ പറഞ്ഞു വിടും എന്നുള്ളതാണ് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞത്. അപ്പം ഞാൻ കുറേ നാളായിട്ട് ദൈവമേ എന്ത് ചെയ്യും ഇനി, എൻ്റെ വേറെ ജോലി കിട്ടണമെങ്കിൽ ഇരുപത് കൊല്ലം ഞാൻ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തതാണ്, അത്ര എളുപ്പമല്ല.
പക്ഷേ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ പറ്റുന്ന ദിവസങ്ങളിൽ ഉപ്പ് കൊണ്ടുപോയി അവിടെ ഇട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എന്നോട് വീട്ടിലും ചോദിച്ചു, എൻ്റെ ചേട്ടൻ്റെ പിള്ളേരും ചോദിച്ചു, അങ്കിളെ എന്താണ് വഴി, അങ്ങേര് പോവോ? ഞാൻ പറഞ്ഞു ഒരിക്കലും പോവില്ല, ഞാൻ റിട്ടയർഡ് ആയാലും അങ്ങേര് പോവില്ല, എന്നെക്കായാലും പ്രായം കുറവുമാണ്, അങ്ങേര് പോകാൻ സാധ്യതയില്ല, ഞാൻ തന്നെ പോകണം എങ്ങോട്ടേലും. പക്ഷേ ഈ തിങ്കളാഴ്ച, ഈ കഴിഞ്ഞ തിങ്കളാഴ്ച അനൗൺസ്മെൻറ്റ് വന്ന് അയാൾ വേറെ ടീമിലോട്ട് പോവാന്ന്. അപ്പോഴെനിക്ക് ഇപ്പോൾ വീട്ടിലെല്ലാവരും പറഞ്ഞു, ശരിക്കും നിങ്ങളുടെ കൂടെ മാതാവുണ്ട്. ശരിക്കും അപ്പോൾ എനിക്ക് തോന്നി, ദൈവമേ ഞാൻ എത്ര വൈകി മനസ്സിലാക്കാൻ, ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ് സംഭവിച്ചു. അതോടെ എനിക്ക് എനിക്ക് കുറേ സമാധാനമുണ്ട് ഇപ്പം. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ അവരെ തൃപ്തിപ്പെടുത്താനാണല്ലോ ജോലി ചെയ്യുന്നത്. ആ ഒരു തലവേദന എനിക്ക് കുറഞ്ഞു കിട്ടി. മാതാവേ ഈശോയെ നന്ദി പറയുന്നു. പിന്നെ എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ അതിന് ഉഴിച്ചിലും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. അത് ഇവിടെ ഈ സൈഡിൽ എനിക്ക് തരിപ്പുണ്ടായിരുന്നു. പലപ്പോഴും ചൊറിച്ചിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതും ഇപ്പം എനിക്ക് കുറേ നാളായിട്ട് അനുഭവപ്പെടുന്നില്ല, അതും മാറിക്കിട്ടി. എൻ്റെ അടുത്ത് വീട് കെട്ടുന്ന ആൾ, ഞങ്ങൾ ബാംഗ്ലൂരിലൊക്കെ ചെറിയ സ്ഥലങ്ങളാണ്. എൻ്റെ സ്ഥലം ഇരുപതടി ബൈ മുപ്പതടിയാണ്. തൊട്ടടുത്ത ആൾ അത്ര വാങ്ങിച്ച്. ഞാനൊരു ഒന്നര അടി ചിലയിടത്ത് വിട്ട് ചിലയിടത്ത് ഒരടി വിട്ടിട്ടുണ്ട്. അടുത്ത് വീട് കെട്ടുന്നയാളോട് ഞാൻ പറഞ്ഞു ഒരു അരയടി വിടാൻ പറഞ്ഞു. അയാൾ എന്ത് ചെയ്ത് സമ്മതിക്കില്ല. അവിടുത്തെ ആൾക്കാരും നമുക്ക് ആരും സപ്പോർട്ടില്ല. ഞങ്ങൾ പല രീതിയിൽ സംസാരിച്ച് നോക്കി, അരയടി വിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഞാൻ ആകുന്ന പറഞ്ഞു നോക്കി, ആൾക്കാരെ വിളിച്ച് പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല. അവസാനം ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ആ സൈഡിൽ കൂടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അയാൾ അരയടി വിട്ട്. ഇപ്പം അയാൾക്കൊരു ട്രാൻസ്ഫറായിട്ട് അയാൾ നാല് കൊല്ലത്തിന് അയാൾ ബള്ളാരിക്ക് പോയി. അത് പക്ഷേ ഇപ്പോൾ അയാൾ വളരെ സ്നേഹത്തിലാണ്. അയാൾ ചോദിച്ചു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോട്ടെ, എൻ്റെ ഭാര്യയും മക്കളും ഇവിടെയാണ്. അത്ര നല്ല സ്നേഹത്തിലാണ്. മാതാവേ അതിനും നന്ദി. കാരണം അടുത്ത ആളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കലല്ലായിരുന്നു നമ്മുടെ ഉദ്ദേശം, സ്നേഹത്തോടെ പോകാൻ തന്നെയാണ്. പക്ഷെ എത്ര പറഞ്ഞിട്ടും കേൾക്കാഞ്ഞിട്ട് മാതാവാണ് എന്നെ അവിടെ ഹെൽപ്പ് ചെയ്തത്. പിന്നെ കഴിഞ്ഞ കൊല്ലം റാലിക്ക് വരുന്ന സമയത്തിലായിരുന്നു ഞങ്ങളുടെ കമ്പനിയിൽ ഒരു ഐഡിയ ജനറേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിന് പ്രത്യേകിച്ച് ഒരു പേരുണ്ട്, അതിവിടെ പറയുന്നില്ല. അപ്പം ഞാനൊരു ഐഡിയ ഇട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ഡേറ്റും ഇവിടുത്തെ റാലി ഡേറ്റും സെയിം ആയിരുന്നു. അപ്പം ഞാൻ നൂറ്റി എൺപത്തി മൂന്ന് ഐഡിയയിൽ ഞങ്ങളുടെ ഒരു ഐഡിയ വന്ന് നാലാമത് സെലക്റ്റായി, അല്ല പത്തിൽ വന്ന് പത്തിൽ ഇനി ഒന്നോ രണ്ടോ മൂന്നേ സെലക്ട് ആവുള്ളൂ. അത് വൈസ് പ്രസിഡൻറ്റുമായിട്ടാണ് സെലക്ട് ഇത് വരുന്നത്. മൂന്ന് വൈസ് പ്രസിഡൻറ്റാണ് ഞങ്ങളുടെ കമ്പനിയുടെ ടോപ്പ് ആൾക്കാരുകളാണ്. അപ്പോൾ എന്നോട് കുറച്ച് പേര് പറഞ്ഞു, എടാ നീ അത് ഇവിടെ തന്നെ ഇന്ന് പ്രസൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ കിട്ടില്ല. പക്ഷേ വീട്ടിൽ എന്നോട് ഭാര്യയും മക്കളും പറഞ്ഞ്, നിങ്ങൾ ഇതിവിടെ പോകാമെന്ന് തീരുമാനിച്ച ശേഷമല്ലേ സെലക്ട് ആയത്, നിങ്ങൾ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഒരിക്കലും ഞാൻ റാലി മുടക്കില്ല, അതിലൊരു ഡൗട്ടും ഇല്ല, എൻ്റെ ചാൻസ് പോയാൽ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ അവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പം ഓവർനൈറ്റ് എനിക്ക് തോന്നുന്നു മൂന്ന് മണി രാവിലെ വരെ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത്, ഞാനും വേറൊരു പുള്ളിയും പിന്നെ മാനേജറുമായിരുന്നു, അവരോട് ഡിസ്കസ് ചെയ്ത് എല്ലാം ചെയ്തു, അവർ പ്രസൻറ്റ് ചെയ്തു. ഇവിടെ ഞാൻ റാലി നടത്തി, ഞാനും പയ്യനും വന്ന് നടന്നു. പിറ്റേ ദിവസം റിസൾട്ട് വന്നപ്പോൾ ഞങ്ങളുടേതും സെലക്റ്റായി. അതും വലിയൊരു അത്ഭുതം തന്നെയാണ്. സെലക്റ്റായി. അത് ഞാൻ ഒരു കൊല്ലത്തിനകം ഇംപ്ലിമെൻറ്റേഷനും ചെയ്തു. അപ്പം അതും വീണ്ടും എനിക്ക് മാതാവ് കാണിച്ചു തന്നാണ്, ഞാൻ കൂടെയുണ്ട്.
പിന്നെ എൻ്റെ മകന് അവന് അലർജിയുണ്ട്, അസ്തമയുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ റാലിക്ക് കൊണ്ടുവന്നു. ഇവിടുന്ന് അവിടം വരെ നടന്ന് ഒരു സ്പ്രേ ഒന്നും അടിക്കാതെ നടന്ന്. അങ്ങനെ എനിക്ക് അവനെയും കൂടുതലായിട്ട് മാതാവിൻ്റെ വിശ്വാസത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നു. ഈ കൊല്ലവും ഞങ്ങൾ എല്ലാവരും തന്നെ വരാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പല പല കാര്യത്തിൽ എനിക്ക് എന്നെ സഹായിച്ച മാതാവിനോടും തിരുക്കുമാരോടും നന്ദി പറയുന്നു. പ്രേഷിത പ്രവർത്തനമായിട്ട് ഞാൻ ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണ്, ബുദ്ധിമുട്ടാണ് ചേട്ടാ, പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ അവർക്ക് ചെയ്യും. അത് പഠിക്കാനാണെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് രോഗാവസ്ഥയാണെങ്കിൽ അതിൻ്റെ ചെയ്യും. പിന്നെ ഇപ്പം ഞാൻ റീസെൻ്റായിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ എൻ്റെ പള്ളിയിലെ വിൻസെൻ്റ് പോളിൻ്റെ പ്രസിഡൻ്റായി. അപ്പോൾ എനിക്ക് എൻ്റെ ആ പള്ളിയിലുള്ള ചേച്ചിമാർ പറയടാ, അവർ അവിടുന്ന് ഒരാൾ വിളിച്ച് അവർക്കൊരു കുറച്ച് സഹായം ചെയ്യാൻ പറ്റുമോ? ഞാൻ പറയും ഓക്കെ, നമുക്ക് ചെയ്യാമല്ലോ. അപ്പം ബാക്കി ആൾക്കാരോട് ചോദിച്ച് അവർക്ക് നമ്മൾ മാസം തോറും മിനിമം തുക കൊടുത്ത് അങ്ങനെ ഓരോരോ ഫാമിലിനെ അഡാപ്റ്റ് ചെയ്ത് ഇപ്പോൾ ആറ് ഫാമിലി ഞങ്ങൾ അഡാപ്റ്റ് ചെയ്തു. അപ്പം പള്ളിയിൽ നിന്ന് കിട്ടിയെങ്കിൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ ഞാൻ തുടങ്ങും. അപ്പം മിനിങ്ങാന്ന് ഒരാളുടെ പേര് ജപ്തിയാവുമെന്ന് പറഞ്ഞ് വന്നു. അപ്പം ഞാൻ അയാൾ അയാൾക്ക് ഞാൻ അച്ഛനുമായിട്ട് സംസാരിച്ച് ഒരു ചെറിയ സഹായം ചെയ്തു. അപ്പോൾ അയാളും അതിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെട്ടു. അങ്ങനെ ഞാനത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനാ ജീവിതം വീട്ടിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പിള്ളേരും മക്കളും രാവിലെ ഏറ്റ് വരാറില്ല, പക്ഷേ ഞാനത് മുടക്കാതെ പ്രാർത്ഥിക്കുന്നുണ്ട്. പേപ്പർ ഞങ്ങൾ അവിടെ കൊടുക്കുന്ന കന്നഡ, തമിഴ് ഈ വക പള്ളിയിലുണ്ട്. പലരും അവിടെ അറിയാത്ത സ്ഥലം പള്ളികളിലുണ്ട്. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഞാൻ പറയും, ഇങ്ങനെ ഒരു അത്ഭുത മാതാവാണിത്, ഇവിടെ നാട്ടിൽ നിന്നാണ്, ഇന്ന സ്ഥലമാണ്. അപ്പോൾ ചിലർ വിളിക്കാറുണ്ട്, എവിടെയാണ് സ്ഥലം മനസ്സിലായി. അപ്പോൾ അവർക്ക് ഞാനതിൻ്റെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്, എങ്ങനെയാണ് പോകണമെന്നുള്ളത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. മാതാവിനും തിരുക്കുമാരനും ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ.
ലൂക്ക പതിനേഴ് ആറ് കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. ബിജു ജോൺ എന്ന ഈ മകൻ്റെ ഉടമ്പടി സാക്ഷ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത്, മൂന്ന് നിയോഗങ്ങൾ മകൻ അമ്മമാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിക്കുമ്പോൾ ആ മൂന്ന് നിയോഗത്തിനും വളരെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, തന്നെ കൊണ്ട് തീർക്കാൻ പറ്റുന്ന വിഷയങ്ങളല്ല, എല്ലാം മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ താൻ എത്ര പരിശ്രമിച്ചാലും താൻ എത്ര നന്നായാലും ആ അതുകൊണ്ട് നേടിയെടുക്കുവാൻ പറ്റുന്ന കാര്യങ്ങളുമല്ല. ഒന്ന്, ജോലിയിലുള്ള വിഷയം. ഓരോ നിമിഷവും ചേട്ടനെ പറഞ്ഞുവിടുമെന്ന രീതിയിൽ, പെർഫോമൻസ് മോശമാണെന്ന രീതിയിൽ ഭീഷണികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തത്, വീടിൻ്റെ അരികിൽ അരയടി വിടുവാൻ വേണ്ടിയുള്ളൊരു പ്രശ്നം. അത് അപ്പുറത്തുള്ള വീട്ടുകാരന് പൂർണ്ണ സ്വാതന്ത്ര്യവും അവകാശവുമുള്ള ഇടമാണ്. അദ്ദേഹം വിട്ടാൽ മാത്രമേ അതിനകത്ത് ഉപകാരമുള്ളൂ. അത് പിടിച്ചു വാങ്ങുവാനായിട്ട് നമുക്ക് പറ്റത്തില്ല. മറ്റൊന്നും ഇതുപോലെ തന്നെ സഹോദരൻ സൂചിപ്പിച്ചു, ഈ മൂന്ന് മേഖലകളിലും മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കുന്ന വിഷയങ്ങളിൽ എങ്ങനെയാണ് മാതാവ് ആ നിയോഗം അനുഗ്രഹമാക്കി നൽകിയതെന്ന് വാക്കുകൊണ്ട് സൂചിപ്പിച്ചു. ആദ്യത്തത്, ജോലിയിൽ ആര് ഭീഷണിപ്പെടുത്തിയോ അദ്ദേഹം മാറിപ്പോയി. രണ്ടാമത്തത്, വീടിൻ്റെ സ്ഥലവുമായി ബന്ധപ്പെട്ട് എല്ലാവരെ കൊണ്ട് പറയിച്ചിട്ടും നടക്കാതിരുന്നത് അമ്മ മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിക്ക് സ്ഥലമാറ്റമായി ആ നിശ്ചയിച്ചതുപോലെ അരയടി വിടുവാൻ തീരുമാനമായി. ഇതാണ് സിക്കമൻ വൃക്ഷം കടലിൽ പോയി വേരിറക്കുക എന്ന് പറയുന്നത്. നമുക്ക് മാറാനാവാത്ത മലകൾ, നമുക്ക് മാറ്റാനാവാത്ത വലിയ പ്രശ്നങ്ങൾ അത് അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ അമ്മയ്ക്കമ്മയുടെ പദ്ധതികളുണ്ട്. ചിലപ്പോൾ വ്യക്തികളെ തന്നെ മാറ്റിക്കളയും, ചിലപ്പോൾ സാഹചര്യങ്ങളെ മാറ്റിക്കളയും, ചിലപ്പോൾ അവിടെയുള്ള എന്താണോ പ്രശ്നം ആ പ്രശ്നത്തിന് മൂല കാരണമാകുന്ന വിഷയങ്ങളുടെ മേൽ തീരുമാനമെടുക്കും. ഇത് നമ്മളെ ബാധിക്കുന്നതോ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതോ ആയിരിക്കത്തുമില്ല. ഇത് ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ വചനത്തിലെപ്പോഴും ഈ സിക്കമോൻ വൃക്ഷം കടലിൽ പോയി പതിക്കുക ഈ എന്ന് പറയുമ്പോൾ നമ്മളത് വല്ലാതെ കിടന്ന് ഇത് നടക്കുമോ, അന്ന് മാത്രം നടന്നതല്ലേ എന്ന് പറയുമ്പോൾ വലിയ പ്രശ്നത്തെ വളരെ നിസ്സാരമായി മാറ്റിയെടുക്കുവാൻ ദൈവത്തിന് കഴിവുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതൊരു വലിയ പ്രശ്നത്തെയും നിസ്സാരമായി മാറ്റിയെടുക്കുവാൻ കഴിവുണ്ട്. സഹോദരൻ പറഞ്ഞു, അഞ്ച് വർഷത്തോളമായി സ്ഥലം വിൽക്കാൻ നോക്കുന്നു, വളരെ താഴ്ന്ന വില മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് എത്ര നോക്കിയിട്ടും ശരിയാവുന്നില്ല. അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പിന്നീട് ലഭിക്കുന്നത് വാങ്ങിയതിൻ്റെ പത്തിരട്ടി വിലയ്ക്ക് വിൽക്കുവാനുള്ള അനുഗ്രഹമാണ്. നമ്മുടെ ജീവിതം അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താൽ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ അമ്മ എപ്പോഴും സുരക്ഷിതമായി കാത്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ അല്പം കാലതാമസമുണ്ടാവും. ജോസഫച്ചൻ ധ്യാനത്തിൽ നമ്മളിത് ഓർമ്മിപ്പിക്കാറുണ്ട്. ചില നിയോഗങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്പം വൈകിയെന്ന് കരുതി നിങ്ങൾ നിരാശപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുത്. കുറെ കൂടി മെച്ചപ്പെടു നൽകുവാൻ വേണ്ടി, കുറെ കൂടി അനുഗ്രഹിച്ച് നൽകുവാൻ വേണ്ടി ഒരല്പസമയത്തിന് വേണ്ടി കാക്കുന്നതാണത്. അമ്മയ്ക്കമ്മയുടെ ഒരു പദ്ധതിയുണ്ട്. നമ്മുടെ കരങ്ങളിലേക്ക് ഒരു കാര്യം അനുഗ്രഹമായി കൈമാറുമ്പോൾ അതിൽ അപകടമൊന്നും ഉണ്ടാവരുതെന്ന് അമ്മയ്ക്ക് നിർബന്ധമുണ്ട്. നാം കാണാത്ത കാണാ നമുക്ക് കാണാനാവാത്ത അപകടങ്ങളോ അനിശ്ചിതത്വങ്ങളോ ഒരു വിഷയത്തിന്മേലുണ്ടെങ്കിൽ അത് പരിഹരിച്ചു തരുന്നതിന് അമ്മ എപ്പോഴും നാം വെക്കുന്ന നിയോഗങ്ങളെ വിശുദ്ധീകരിച്ച് അനുഗ്രഹിച്ചാണ് കൈമാറുന്നത്. സഹോദരൻ പറഞ്ഞു, ഡോക്യുമെന്റ്സ് കാണുന്നില്ലായിരുന്നു, അമ്മയുടെ അരികിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നാൽ തക്ക സമയത്ത് അത് കണ്ടെത്തുവാനും യാതൊരു പ്രശ്നവുമില്ലാതെ സ്ഥല വിൽപ്പന നടത്തുവാനും സാധിച്ചുവെന്ന അലർജിയുടെ അസുഖത്തെക്കുറിച്ച് പറഞ്ഞു. വല്ലോരും എവിടെയെങ്കിലും ഇരുന്ന് മാർക്കർ വെച്ച് എഴുതിയാൽ പോലും എനിക്ക് തലകറങ്ങുമായിരുന്നു. ഉടമ്പടി എടുത്ത നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഇന്ന് ആരെന്ത് ചെയ്താലും യാതൊരു ക്ലേശവുമില്ലാതെ, അലർജിയുടെ യാതൊരു പ്രശ്നവുമില്ലാതെ സഹോദരനും സഹോദരൻ്റെ മകനും സൗഖ്യത്തോടുകൂടി ജീവിക്കുന്നതിനെ എന്ന് സാക്ഷ്യപ്പെടുത്തി. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും എങ്ങനെ അമ്മ മാതാവിൻ്റെ സംരക്ഷണം ലഭിച്ചുവെന്ന് സഹോദരൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. പലതും കുറച്ചു നാൾ മുമ്പ് കിട്ടിയതാണ്. എന്നാൽ ഇത് അമ്മ വഴി കിട്ടിയോ എന്നത് സംശയമായിരുന്നു. അമ്മ വഴി കിട്ടിയതാണോ ഇതെന്ന് സംശയമാണ് ഇത്രയും സാക്ഷ്യം വഹിക്കുവാൻ കാരണമെന്ന് ക്ഷമാപണത്തോടു കൂടി ഏറ്റുപറയുന്നുണ്ട്. ഓർക്കണം, ഉടമ്പടിയിൽ അമ്മ മാതാവിൻ്റെ ഒരു കൈകളിലേക്ക് ഒരു നിയോഗം ഏൽപ്പിച്ചാൽ അത് വിശ്വസിക്കുവാൻ നമുക്ക് ഉറപ്പുണ്ടാവണം. നമുക്ക് തന്നെ നേടാനാവുന്നതൊന്നും അമ്മയുടെ കരങ്ങളിൽ കൊടുക്കരുത്. അതാണ് ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ പറയുക, നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് നേടാനാവുന്നത്, നിങ്ങളുടെ ജോലി കൊണ്ട് നേടാനാവുന്നത്, നിങ്ങളുടെ ബന്ധുബലം കൊണ്ട് നേടാനാവുന്നത്, നിങ്ങൾക്ക് തന്നെത്താനെ നിർവഹിച്ച് തീർക്കാനാവുന്നത്, ആ വിഷയങ്ങളൊന്നും നിയോഗമായി എഴുതരുത്. മറിച്ച് നിങ്ങൾക്ക് അസാധ്യമെന്ന് ഉറപ്പുള്ളത് മാത്രം അത് അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കണം. എന്നാൽ മാത്രമേ അതിനെ അമ്മ നൽകുന്ന അനുഗ്രഹമായി നമുക്ക് സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ ഒരു നിയോഗം വയ്ക്കുമ്പോൾ പൂർണ്ണമായും ദൈവകരങ്ങളിൽ നമ്മളതിനെ ഉടമപ്പെടുത്തുകയാണ്, ഉടമസ്ഥപ്പെടുത്തുകയാണ്. അമ്മ മാതാവ് അത് ഈശോയ്ക്ക് കൊടുക്കുവാൻ, ഈ നാളുകളിൽ അമ്മയും ഈശോയും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാൻ നമ്മൾ ഓർക്കുന്നില്ലെങ്കിൽ പോലും നമുക്ക് വേണ്ടി ഓർക്കുന്നൊരമ്മയുടെ അരികിലാണ് നമ്മുടെ വിഷയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾ മറന്നു പോകും, ഉടമ്പടി എടുത്തതും മറക്കും, ഒരുപക്ഷെ നിയോഗം വെച്ചതും മറന്നു പോകും, എന്താ നിയോഗമെന്ന് പോലും മറന്നു പോകും. ഒരു പത്തുടമ്പടി പുതുക്കിയവരോട് ആദ്യത്തെ ഉടമ്പടിയുടെ നിയോഗം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പലതും മറന്നു പോകും. പക്ഷെ മറക്കാത്തൊരമ്മയുടെ കരങ്ങളിൽ ജീവിതം അനുഗ്രഹമാകുവാൻ വേണ്ടി നിങ്ങളിവിടെ വന്നണയുകയും വിശുദ്ധിയിലും വിശ്വസ്തതയിലും ജീവിതം കൊടുക്കുകയും ചെയ്തിട്ടുണ്ടോ? നാം മറന്നതുപോലും നമുക്ക് അനുഗ്രഹമാക്കി തരുവാൻ അമ്മയ്ക്ക് കഴിവുണ്ട്. ഒത്തിരി മക്കൾ സാക്ഷ്യത്തിൽ ഇത് പറയാറുണ്ട്, ആദ്യം എഴുതിയപ്പോൾ നിയോഗം വെച്ചു, പിന്നീട് കിട്ടില്ലെന്ന് കരുതി ഞങ്ങളത് വിട്ടുകളഞ്ഞു. എന്നാൽ കുറേ നാൾ കഴിഞ്ഞപ്പോൾ നിയോഗം എഴുതാതെ ഉടമ്പടി ജീവിച്ചു കൊണ്ടിരുന്നപ്പോൾ ആദ്യം എഴുതിയത് അമ്മ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ചു തന്നുവെന്ന. അതുകൊണ്ട് ഓരോ ഉടമ്പടി നിയോഗവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ ഉടമ്പടി നിയോഗവും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ പൂർണ്ണമായും അത് ഏൽപ്പിക്കണം, പാതി മനസ്സോടെയല്ല. അമ്മ അത് അനുവദിച്ചു തരുമ്പോൾ ദൈവിക ഇടപെടലായി അതിനെ വിശ്വസിക്കുവാനും തിരിച്ചറിയുവാനും സാക്ഷ്യപ്പെടുത്തുവാനും നമുക്ക് സന്തോഷമുണ്ടാവണം. ഓരോ സാക്ഷ്യവും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതാണ്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുക, കൂടുതൽ വലിയ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാൻ, ഉടമ്പടി കുറെ കൂടി വിശ്വസ്തതയിലും സന്തോഷത്തിലും ജീവിക്കുവാൻ അമ്മ നമ്മളെ നയിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. ഈ സഹോദരൻ്റെ ജീവിതത്തിൽ ഏറ്റവും ക്ലേശകരമായ കാര്യങ്ങളിൽ അമ്മ കൊടുത്ത തീരുമാനങ്ങൾക്ക്, അമ്മ കൊടുത്ത സമൃദ്ധിക്ക്, രോഗസൗഖ്യത്തിന് എല്ലാം അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.